നമ്മുടെ പുതിയ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മളിപ്പോൾ എത്ര ഇപ്പം നമ്മളിപ്പോൾ ചിലപ്പോൾ സൈറ്റുകളിലൊന്നും അശ്ലീലങ്ങൾ കാണാത്ത സൂക്ഷ്മത കാണിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ നമ്മൾ ഒരു ക്യാമ്പസിലേക്കോ അല്ലെങ്കിൽ പൊതുനിരത്തിലേക്കോ ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും അടിവസ്ത്രങ്ങൾ പോലും പുറത്ത് കാണാവുന്ന രൂപത്തിൽ, അത്രയും മോശമായ രൂപത്തിലാണ് സ്ത്രീകളൊക്കെ ഡ്രസ്സ് ചെയ്ത് പുറത്തിറങ്ങുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, നേരം വെളുത്ത് കണ്ണ് തുറന്നത് മുതൽ മോട്ടിവേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തെറ്റായ ഒരു കാര്യത്തിന് പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പരസ്യം മനുഷ്യനെ എത്ര സ്വാധീനിക്കും. അപ്പൊ ഈ കാഴ്ചകളൊക്കെ എന്തുമാത്രം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്നുണ്ടായിരിക്കും. ഈ സ്വാധീനം സ്വാഭാവികമായും നമ്മളിൽ വൈകാരികമായ ഉത്തേജനങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ വിവാഹിതനല്ലാത്ത, അതേപോലെ തന്നെ വ്യഭിചാരം പോലെയുള്ള തിന്മയിലേക്ക് പോകുന്നതിനെക്കുറിച്ച്, അതിൻ്റെ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് കണ്ടെത്തുന്ന ഒരു പരിഹാരമാണ് പൊതുവെ രഹസ്യമായി തന്നെ തൻ്റെ വൈകാരികമായ കാര്യങ്ങളെ താൻ സ്വയം നിർവഹിക്കുക എന്ന നിലക്ക് കണ്ടെത്തുന്ന വ്യത്യസ്തമായ മാർഗങ്ങൾ. പലരും പല രൂപത്തിലുള്ള മാർഗങ്ങളാണ് കാണുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക വിധിയാണ്. ഇതിൽ പൊതുവെ ഒരു സംശയം വരാൻ കാരണം ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില പ്രഗത്ഭരായ ആളുകളിൽ നിന്നും വിജ്ഞാനപരമായി അറിയുന്നവരിൽ നിന്നൊക്കെ ഇതിൻ്റെ അനുവാദത്തെക്കുറിച്ചുള്ള ചില ചർച്ചകൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ ചർച്ചകളെയൊക്കെ ക്രോഡീകരിച്ച് പ്രഗത്ഭമതികളായ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതികൂലമാക്കി തീർക്കുന്ന ഒരു കാര്യം എങ്ങനെ നമ്മൾ അനുവദനീയമാണെന്ന് പറയുന്നതാണ്. ഖുർആനിൽ രണ്ട് ഖുർആനിക വചനങ്ങൾ ഈ സ്വയംഭോഗത്തെ നിഷിദ്ധമാണെന്ന് സ്ഥാപിക്കുന്ന രണ്ട് വചനങ്ങളുണ്ട്. ഒന്ന് വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിലൂൻ, സൂറത്തു അൽ മുഅ്മിനിന്റെ തുടക്കത്തിൽ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നവരാണവർ. ഇല്ലാ അലാ അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനുഹും, വൈകാരികമായ എന്ത് മോഹങ്ങളും അത് സ്വന്തം ഇണകളിൽ മാത്രമേ അവർ നിർവഹിക്കുകയുള്ളൂ എന്നാണ്. വമനിബ്തഗാ വറാ ദാലിക്, അതിനപ്പുറത്തേക്ക് ആരാഗ്രഹിച്ചാലും, ഭാര്യയുടെ അല്ലാത്ത ലൈംഗിക സംതൃപ്തിക്ക് ആരാഗ്രഹിച്ചാലും എന്തു വഴി തേടിയാലും ഉലായിക ഹുമുൽ ആദൂൻ, അവർ തെറ്റുകാരാണെന്നാണ്. മറ്റൊരു ആയത്ത് വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലെ മുപ്പത്തി മൂന്നാമത്തെ ആയത്താണ്. വൽ യസ്തഅഫിഫില്ലദീന ലാ യജിദൂന നിക്കാഹൻ, വിവാഹം കഴിക്കാൻ സാധിക്കാത്ത ആളുകൾ പരിശുദ്ധി പാലിക്കേണ്ടത്. ആ പരിശുദ്ധി എന്താണ്? വിവാഹം വരെയുള്ള പരിശുദ്ധി എന്താണ്? ലൈംഗികമായ തെറ്റായ വഴികൾ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ആ പരിശുദ്ധി. ഇതിൽ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിന്റെ വല്ലദിനഹുല്ലി ഫുറൂജിയും ഹാഫിൽ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീറും അതേപോലെ തന്നെ ഇമാം ഷാഫി റഹ്മുള്ളയൊക്കെ ഇതിനെടുത്ത് നിഷിദ്ധമാണെന്ന് തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നിഷിദ്ധമായി തന്നെ കാണണം എന്ന നിലക്ക് നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കും മനസ്സിലാകും. ഒന്ന്, ഒരാൾക്ക് ഇത് നിർവഹിക്കണം എന്നുണ്ടെങ്കിൽ അയാളുടെ വൈകാരികതയെ ഉത്തേജിപ്പിക്കുന്ന എന്തെങ്കിലും അശ്ലീല രൂപങ്ങൾ അയാളുടെ മനസ്സിലുണ്ടാവണം. ആ രൂപം എവിടെ നിന്ന് കിട്ടും?
നോട്ടം തെറ്റാണെന്ന് പറഞ്ഞ ആ തെറ്റിലൂടെ മാത്രമേ ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എങ്ങനെയാണത് ശരിയാവുന്നത്? ഒന്നത്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രകൃതിപരമായ സ്മൂത്തായ ഏറ്റവും അത്ഭുതകരമായൊരു വഴിയാണ് ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് വിശാലമായ തലങ്ങളുണ്ട്. ഒന്നെന്നാൽ ശാരീരിക ബന്ധങ്ങൾ മാത്രമല്ല, ശാരീരിക ബന്ധം നടക്കുന്നത് വരെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പെരുമാറ്റങ്ങളിലും ബന്ധങ്ങളിലും ഒരാൾക്കും സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും അധികം ലൈംഗികമായ സംതൃപ്തിയും സുഖവുമുണ്ട്. മനുഷ്യൻ അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരു കുറ്റബോധവുമില്ലാതെ സ്വന്തം ഭാര്യയോട് നിർവഹിക്കപ്പെടുന്നത്. ഞാൻ പലപ്പോഴും വിവാഹിതർ വഴിതെറ്റി പോകുമ്പോൾ നമ്മൾ അവരോട് പറയാറുണ്ട്, നിങ്ങളൊരു ഗൂഗിളിലോ ഏതെങ്കിലും സൈറ്റ് കയറിയിട്ട് വളരെ അശ്ലീലമായിട്ടുള്ള പിന്നെ ചിത്രങ്ങൾ കാണുന്ന ഒരാളാണെന്ന് വിചാരിക്കും. നിങ്ങൾ കാണുന്ന ചിത്രത്തിൽ കാണുന്ന ആ സ്ത്രീ എത്ര വൃത്തികെട്ട വേഷവും രൂപവുമാണോ ധരിച്ചത്, അതേ വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ബെഡ്റൂമിൽ മറ്റാരും കാണാത്ത രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ ഇസ്ലാം അനുവദിക്കുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മൾ നമ്മുടെ മനസ്സിൽ ഡിസൈൻ ചെയ്യുന്ന അതേ രൂപത്തിൽ നമ്മുടെ ഭാര്യയ്ക്ക് നമ്മുടെ മുന്നിൽ വരാൻ പറ്റും. ഒരു പക്ഷേ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട ദാമ്പത്യ ലൈംഗിക ബന്ധങ്ങളെ, പ്രകൃതിപരമായ ബന്ധങ്ങളെ സുഹൃത്തുക്കളെ, ഒരു രണ്ടോ മൂന്നോ നാലോ വർഷം നമ്മൾ നടത്തുന്ന ഈ സ്വയംഭോഗം പ്രവർത്തനം അതിശക്തമായും പ്രതികൂലമായും ബാധിക്കും. അതിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ച് പറയാൻ ഒരു പരസ്യമായ സദസ്സിൽ പരിമിതികളുണ്ട്, ഡ്യൂറേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതേപോലെ തന്നെ ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. ധാരാളം കേസുകളിൽ ഹിസ്റ്ററി എടുക്കുമ്പോൾ പലതിൻ്റെയും കാരണം ഇതാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ആളുകൾ പറയും വ്യഭിചരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ തെറ്റായ കാര്യങ്ങൾക്ക് പോകാതിരിക്കാനാണ് മാസ്റ്റർബേഷൻ നടത്തുന്നത്. അങ്ങനെയെങ്കിൽ അവരോട് പണ്ഡിതന്മാർ ചോദിച്ച ചോദ്യം, ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും വഴി സ്വീകരിച്ചാൽ ആ വഴിയിലേക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം ജനിക്കുകയേ ചെയ്യുള്ളൂ. താല്പര്യം അവസാനിക്കുകയല്ല ചെയ്യുക. പുതിയ വഴികൾ കണ്ടെത്തുമ്പോൾ അതിന് കൂടുതൽ അഡിക്റ്റായി ആ വഴിയിലൂടെ കൂടുതൽ പോവുകയാണ് ചെയ്യുക. അതുകൊണ്ടൊരു വലിയ നഷ്ടമാണ് സുഹൃത്തുക്കളെ. ഒരു നാലോ അഞ്ചോ വർഷം വിവാഹം വരെയുള്ള സമയത്ത് നാം ചെയ്യുന്ന ഇത്രയും നമ്മുടെ ലൈംഗിക അവയവങ്ങൾക്കും നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ പരിക്കേൽപ്പിക്കുന്ന ഈ പ്രവൃത്തി സ്മൂത്തായ ഒരു ദാമ്പത്യ ജീവിതത്തെ പ്രതികൂല ബാധിക്കുമെങ്കിൽ നമുക്ക് എത്ര വലിയ നഷ്ടമാണ് സംഭവിക്കുക. എനിക്ക് തോന്നുന്നത് എത്രയോ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കുമൊക്കെ ഇത് മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പരിമിതികളുള്ളതുകൊണ്ട് പല കുട്ടികളും ഇത് മനസ്സിലാക്കാതെ ഈ അബദ്ധം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ അടുത്ത സമയത്ത് എനിക്ക് കിട്ടിയൊരു കൗൺസിലിംഗ് കേസിൽ ഒരു എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയറിൽ കോഴ്സ് നിർത്തി മാനസിക രോഗ ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരു കുട്ടിയുണ്ട്. അവന് ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് അവിടുന്ന് സൈക്യാട്രിക് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തിരുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ഈ ചികിത്സ പിന്നെ മെഡിക്കൽ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് വല്ലാതെ അറിയാത്തത് കൊണ്ട് എങ്കിലും അവന് ചെയ്ത ചികിത്സ ഒരിക്കലും ശാസ്ത്രീയമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു സൈക്യാട്രിക് അലോപ്പതി ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിലും എനിക്കത് അത്ര ശരിയായി തോന്നില്ല. അങ്ങനെ കോഴിക്കോടുള്ള ഒരു സൈക്കാട്രിക് ഡോക്ടറെ കാണിച്ച ആ ചികിത്സ ശരിയാണോ എന്നൊന്ന് പരിശോധിക്കാൻ ഞാൻ പറഞ്ഞു. അയാൾ ആ ചികിത്സ ചെയ്യാൻ പാടില്ലെന്ന ഡോക്ടർ പറയുകയും അത് നിർത്തിവെക്കുകയും ചില നോർമലായ ചില മെഡിസിൻസ് കൊടുക്കുകയും ചെയ്തു. ഞാൻ മൂന്ന് സിറ്റിങ്ങിൽ അവനോട് സംസാരിച്ച് സംസാരിച്ച് അവസാനം എത്തിച്ചേർന്ന തരങ്ങളും ഒരു ദിവസം രണ്ട് പ്രാവശ്യം അവൻ സ്വയംഭോഗം മാസ്റ്റർ, അത് എത്ര വർഷങ്ങളായിരുന്നു, ചെറിയ കുട്ടിയാണ് അവൻ, ഇത്ര കുറഞ്ഞ പ്രായത്തിൽ അവനത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ എന്താണറിയോ ഇപ്പൊ അവൻ്റെ അവസ്ഥ? ഇവൻ നിരന്തരം രക്ഷിതാക്കന്മാരോട് പറഞ്ഞുകൊണ്ടിരിക്കണ്, എനിക്ക് വിവാഹം കഴിക്കണം, എനിക്ക് വിവാഹം കഴിക്കണം. അതാണ് അവൻ്റെ മാനസിക അസ്വാസ്ഥ്യങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം അതാണ്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് സുഹൃത്തുക്കളെ ഈ ദുരന്തത്തിലേക്ക് എത്തിയത്. എൻ്റെ ഒരു എൻ്റെ ഒരു വിലയിരുത്തൽ ഞാൻ പറയുന്നു, അവനെ ഈ മാനസിക അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്താ വെച്ചാൽ നിരന്തരം ഈ മാ സ്വയംഭോഗം ചെയ്യണം, പക്ഷേ സ്വകാര്യ സന്ദർഭങ്ങളെ പറ്റുള്ളൂ. ഇതിൽ മാത്രം കാത്തിരുന്ന് ഈ അവസരങ്ങൾ നോക്കി ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മാനസിക നില തകരായതാ തകരാറായതായിട്ടാണ് അവൻ്റെ ഹിസ്റ്ററി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞത് അത്രമാത്രം അഡിക്ഷൻ ഒരു വ്യക്തിയിൽ വരുത്തുമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിന് വിരുദ്ധമാണ്, നമ്മുടെ ശരീരത്തിന് വിരുദ്ധമാണ്, നമ്മുടെ കുടുംബജീവിതത്തിന് പ്രതികൂലമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്ക് നിർത്താൻ കഴിയണം. അപ്പോൾ പൊതുവേ നിങ്ങളുടെ മനസ്സിൽ ചോദ്യം വന്നിട്ടുണ്ടായിരിക്കും, എങ്ങനെ അവസാനിപ്പിക്കും? അവസാനിപ്പിക്കാനുള്ള ഒന്നാമത്തെ വഴി നോക്കാതിരിക്കാന്നില്ല. ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക് എല്ലാ വൃത്തികേടുകളും പതിയുന്ന ക്യാമറയാണ് നമ്മുടെ കണ്ണുകൾ. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുത്ബിഇ നദ്റത്തൻ നദ്റ, നോക്കിയോടത്തേക്ക് പിന്നെയും നോക്കരുത് എന്നാണ്. ഒരു നോട്ടം യാദൃശികമായി സംഭവിക്കാം, വീണ്ടും വീണ്ടും നോക്കരുത്. ആ നോട്ടം ഒരാൾക്ക് നിർത്താൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ഇത് അവസാനിപ്പിക്കുന്നതിൻ്റെ ആദ്യ പടിയാണ്. പിന്നെ എൻഗേജ്മെന്റ്. നമ്മളെന്താ ഇതൊന്നും അല്ലാത്ത, ഞാൻ പറഞ്ഞു ഇവിടെ പീസ് റേഡിയോ പരിചയപ്പെടുത്തി, നമുക്ക് സ്വന്തമായിട്ട് നല്ല നല്ല ആർട്ടിക്കിൾ ശേഖരിക്കുക, നല്ല മതപരമായിട്ടുള്ള ചെറിയ കുറിപ്പുകൾ നമ്മൾ എഴുതുക, എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ എൻഗേജ്ഡ് ആകുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് ഇത്തരം ചിന്തകളൊക്കെ നമുക്ക് വരിക. ആ ചിന്തകൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ഈമാൻ വിശ്വാസത്തെ, അള്ളാഹുവിലുള്ള വിശ്വാസത്തെ നമ്മൾ വർദ്ധിപ്പിക്കുക, ഉറച്ച തീരുമാനമെടുക്കുക. എത്ര പ്രതികൂലതകൾ വന്നാലും എന്ത് പ്രചോദനങ്ങൾ വന്നാലും ഞാനത് ചെയ്യൂലെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന ഉറച്ച പ്രതീക്ഷ നമ്മൾ എന്ത് ചെയ്യുക, സ്വീകരിക്കുക. ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് തീർച്ചയായും ഇതിന്ന് വിരമിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.